പണ്ട് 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 നടന്നൊരു കഥയാണിത്. പണ്ട് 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 നടന്ന കഥയാണിത്. അപ്പൊ ഈ കഥയിലെ നായകൻ ആരാണ്? കൃഷ്ണകുമാറാണോ? അല്ല. ദിയാകൃഷ്ണയാണോ? അല്ല. പിന്നെ ആരാണ്? ദിയാകൃഷ്ണയുടെ ഭർത്താവാണ് ഇതിലെ വില്ലൻ, അതുപോലെ തന്നെ ഇതിലെ നായകൻ. അതായത് എന്നെ രാത്രി നിരന്തരമായി വിളിക്കുകയാണ്, കണക്ക് ചോദിക്കാനെന്നുള്ള വ്യാജേനയാണ് അവൻ വിളിക്കുന്നത്, പക്ഷേ അവൻ്റെ ഉദ്ദേശം വേറെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ പറയുമ്പോൾ ഭാര്യ വന്ന് പറയുകയാണ്, ഇവിടെ പാൽപ്പായസം വെച്ചിട്ട് എന്തിനാണ് അവിടെ എന്നാന്ന് പറഞ്ഞിട്ട് പഴങ്കഞ്ഞി കുടിക്കാൻ വരുന്നത് എന്ന് ഭാര്യ വിളിച്ചു പറയുന്നു. അപ്പോഴേക്കും പറഞ്ഞു, കൃഷ്ണകുമാർ എന്നെ കയറിപ്പിടിക്കാൻ നോക്കിയിരുന്നു, കൃഷ്ണകുമാർ എന്നെ തട്ടിക്കൊണ്ടുപോയിട്ട് പീഡിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറഞ്ഞു. അതും വിജയിക്കുന്നില്ല എന്ന് കണ്ടപ്പോഴേ ഞങ്ങളുടെ ജാതി പറഞ്ഞ് അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള കാര്യവുമായിട്ട് വന്നു. അതും രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാണ് പിന്നീട് ഒളിവിൽ പോയിരിക്കുന്നത്. ഞാൻ പറയുന്നത് വേറെ ആരുടെയും കഥയല്ല എൻ്റെ പൊന്നു മക്കളെ. കുറച്ച് കാലം മുമ്പ് നിങ്ങളെല്ലാവർക്കും ഓർമ്മയുണ്ടാകും, അതായത് അറുപത്തിമൂന്ന് ലക്ഷം രൂപ തിരിമറി നടത്തിയതിന് മൂന്ന് പേർക്കെതിരെ കേസ് കൊടുത്തത് ആര്? കൃഷ്ണകുമാറിൻ്റെ മകള് diya Krishna. അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവറ്റകൾ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസം വന്നിട്ട് ഓരോ നുണകളായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ബാക്കിൽ ആരോ കളിക്കാനുണ്ട്, ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എടീ കൃഷ്ണകുമാറാണ് ആള്, കൃഷ്ണകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് പോലും ഇഷ്ടമല്ല, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നാട്ടുകാരങ്ങ് വിശ്വസിച്ചോളും, നീ ഒരു കാര്യം ചെയ്യ്, ആദ്യം തന്നെ എന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാറിനെ കയറി പിടിക്കാൻ പിടിച്ചിന് പറ, അങ്ങനെ പറയുന്നു പറഞ്ഞു. അങ്ങനെ ഇവർ പോയിട്ട് പറഞ്ഞു കൃഷ്ണകുമാർ ഞങ്ങളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേ നമ്മുടെ ahana Krishnakumar പോയിട്ട് ഇവർക്ക് ജ്യൂസ് വാങ്ങിച്ചു കൊടുക്കുന്നതും എന്തിനാ മക്കളെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നൊക്കെയുള്ള ആ ഒരു വീഡിയോ പുറത്ത് വിട്ടതിന് ശേഷം അവിടെ പ്ലിങ്ങാകുന്നു. അതിനുശേഷം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ആ ചെറുക്കനെ പിടിക്ക്, ആ ചെറുക്കൻ എന്നെ നിരന്തരമായിട്ട് വിളിച്ചിട്ട് സൊള്ളുന്നു എന്ന് പറയുന്നു പറഞ്ഞു. അങ്ങനെ അതും ഒരുത്തിന്റെ ഒരുത്തി ഒരുത്തൻ്റെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുകയാണ്. അങ്ങനെ ആ ചെറുക്കൻ ഇങ്ങനെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോഴേ diya Krishna പറഞ്ഞു, ഇവിടെ നല്ല പാൽപ്പായസമുണ്ട്, അതുകൊണ്ട് അവൻ ഒരിക്കലും എന്ന് പറഞ്ഞാൽ പഴങ്കഞ്ഞി കുടിക്കാൻ വരത്തില്ല എന്ന്. അതോടുകൂടിയിട്ട് അതും തീർന്നു. പിന്നെ ഇരിക്കുമ്പോഴാണ് ഇനി എന്ത് ചെയ്യും, ജാതിക്കാട് ഇറക്കിയത്. ജാതിക്കാട് ഇറക്കി നോക്കുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇവരൊന്നും പറഞ്ഞാൽ ജാതിയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് മാത്രവുമല്ല ഈ കൃഷ്ണകുമാറിൻ്റെ ഭാര്യ എന്ന് പറയുന്നത് വേറൊരു ജാതിയാണ്. അതും അങ്ങനെ പൊട്ടി തകർന്നു പോയതിന് ശേഷം ഈ ഏതോ ഒരു നേതാവ് ബേക്കെന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. അയാൾ പറഞ്ഞു, മക്കളെ ഇനി നിങ്ങൾ മുങ്ങിക്കോ, ഒരു രക്ഷയുമില്ല എന്ന്. അങ്ങനെ മുങ്ങാൻ നോക്കുമ്പോഴാണ് അവസാനത്തെ കച്ചിത്തുരുമ്പ് എന്ന നിലയിൽ ഒരുത്തി വന്ന് പറഞ്ഞത്, എൻ്റെ ഭർത്താവിന് രണ്ട് ലക്ഷം രൂപ സാലറി ഉണ്ട്, ഭർത്താവ് പഠിച്ചിരിക്കുന്നത് പത്താം ക്ലാസ് വരെയാണ്, പക്ഷേ ഗൾഫിൽ രണ്ട് ലക്ഷം രൂപ സാലറി ഉണ്ട് എന്ന്. ഇത് കേട്ട അറബി ആ നിമിഷം തന്നെ അവനെ ചവിട്ടി പുറത്താക്കിയെന്നാണ് പറയുന്നത്. അതായത് ഇവൻ ഇവിടുന്ന് പിന്നെ പൈസ കട്ടുകൊണ്ട് പോയിട്ട് അവിടെ രണ്ട് ലക്ഷം റുപ്യ അയക്കുന്ന, ആകെ ഇവനിടയിലുള്ള ശമ്പളം എന്ന് പറഞ്ഞാൽ ഇരുപതിനായിരം റുപ്യ ശമ്പളമാണ്, അത് രണ്ട് ലക്ഷമാക്കിയിട്ടാണ് ഇവൻ നാട്ടിലയക്കൽ എന്ന് പറഞ്ഞിട്ട് അറബി അവനെ അങ്ങനെ അവിടുന്ന് ചവിട്ടി പുറത്താക്കുകയും ചെയ്തു. അങ്ങനെ ആ കുടുംബത്തിൻ്റെ അന്നവും മുട്ടി. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ജോലിയാണ് ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപതും ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീടാണ് വെച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇവർ കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നല്ല പൈസ വലിച്ചിട്ടുണ്ട്. അറുപത്തിമൂന്ന് ലക്ഷത്തോളം രൂപയുടെ തിരിമറികളാണ് ഇപ്പോഴും ബോധ്യപ്പെട്ടിരിക്കുന്നത്.
അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ഇവർ മുൻകൂർ ജാമ്യത്തിന് പോവുകയാണ്. പൈസ ഒരുപാട് കഴിഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞാൽ വീട്ടുകാരില്ലാതായി, മക്കളില്ലാതായി. മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നികൃഷ്ടജീവികളെ പോലെയാണ് ഇപ്പോൾ നോക്കുന്നത്. കാരണം മക്കൾക്ക് ഒരാൾക്ക് പോലും എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സ്കൂളിലേക്ക് പോകാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? കള്ളത്തിമാരുടെ മക്കൾ എന്നല്ലേ പറയുന്നത്. അതായത് അച്ഛനും അമ്മ അച്ഛനും അമ്മയും ഇല്ലേ, അമ്മമാർ കള്ളത്തികളായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അങ്ങനെ ഈ മക്കളെന്ന് പറഞ്ഞാൽ ശരിക്കും അമ്മമാരെ ഞങ്ങൾക്ക് കാണേണ്ട എന്ന് പോലും പറഞ്ഞു. പല ബന്ധുവീടുകളിലെന്ന് പറഞ്ഞാൽ ഇത്രയും നാൾ നിന്നു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് തിരിഞ്ഞു നോക്കുന്നില്ല, ഇപ്പോഴ് കയ്യിൽ പൈസയില്ല. അങ്ങനെ ആകെ അവശരായിട്ടാണ് ഇപ്പോഴേ ഇവിടെ വന്നിട്ട് കീഴടങ്ങിയിരിക്കുന്നത്. കോടതി തന്നെ പറഞ്ഞു, അതായത് ഇനി നിങ്ങൾക്ക് മുൻകൂർ ജാമ്യമൊന്നുമില്ല, നിങ്ങൾ പോയിട്ട് കീഴടങ്ങാൻ വേണ്ടി പറഞ്ഞു. കീഴടങ്ങുകയും ചെയ്തു. ഏതായാലും ഇപ്പോഴും റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. ഇനി ഏതായാലും സുഖമായല്ലോ. റിമാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം ചെയ്യാം, ജയിലിലുള്ള ഉണ്ടയെല്ലാം തിന്നിട്ട് നമുക്കങ്ങ് ജീവിക്കാം. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് കുറച്ചെങ്കിലും ഒരു ഉളുപ്പുണ്ടെങ്കിൽ ആ സ്ത്രീകൾ എന്തായിരിക്കണമായിരുന്നു? അന്ന് കൃത്യമായിട്ട് Krishna Kumar പറഞ്ഞതാണ്, Krishna Kumar ഇതൊരു പ്രശ്നമാക്കണ്ട, നിങ്ങൾക്കൊക്കെ കുടുംബമുള്ളതല്ലേ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, എടുത്ത പൈസ തിരിച്ചു തന്നേക്കൂ എന്ന് Krishna Kumar കൃത്യമായിട്ട് പറഞ്ഞതാണ്. അതിൻ്റെ രേഖയും Krishna Kumar വെച്ചിട്ടുണ്ട്. അതായത് അത് കൃത്യമായിട്ട് അവരോട് പറയുന്ന കാര്യങ്ങളൊക്കെ Krishna Kumar വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവരെന്ത് ചെയ്തു? ഇവരെ ആരോ തെറ്റിദ്ധരിപ്പിച്ചു കൊണ്ടുപോയി. എന്നുവെച്ചാൽ അവിടെ കൃത്യമായിട്ടൊരു രാഷ്ട്രീയം കളിച്ചു എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞല്ലേ, കൃഷ്ണകുമാറിൻ്റെ ചില എന്നവൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളോ അല്ലെങ്കിൽ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയമോ കൃഷ്ണകുമാറിൻ്റെ നിലപാടുകളോ പിന്നെ കൃഷ്ണകുമാറിൻ്റെ മക്കളുടെ നിലപാടുകളോ ഒന്നും എനിക്കിഷ്ടമേ അല്ല. പക്ഷേ ഈ ഒരു കാര്യത്തിൽ മാത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് കൃഷ്ണകുമാറിൻ്റെ കൂടെ നിൽക്കാൻ കഴിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ അയാൾ പറയുന്നത് സത്യമാണ്. അയാളെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിന്നീട് ഇവിടെ എല്ലാവരും നോക്കിയത്. അതായത് പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഈ diya Krishna എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഇവരെ അങ്ങ് വിശ്വസിച്ചു പോയി. അതാണ് സംഭവം, അല്ലാതെ വേറെ ഒന്നുമല്ല. അവർ കൃത്യമായിട്ട് ജോലി ചെയ്യും, അവരുടെ സ്ഥാപനം പൊന്നുപോലെ കൊണ്ടുപോകും, അതുകൊണ്ട് തന്നെ എനിക്ക് വേറെ ഏതെങ്കിലും ഒരു സ്ഥാപനം നോക്കാം എന്നുള്ള തരത്തിലായിപ്പോയി അവർ. പക്ഷേങ്കിൽ ഇതിങ്ങനെ അടിയെ വലിക്കുന്നത് അവരറിയില്ലല്ലോ. നിങ്ങൾ കണ്ടില്ലേ കുറച്ച് ദിവസം മുമ്പ് കൊല്ലത്ത് നടന്ന സംഭവം കണ്ടില്ലേ? ഇതുപോലെ തന്നെയല്ലേ ഒരു തുണിക്കട തുടങ്ങാൻ വേണ്ടിയിട്ട് മുതലാളി, ഈ ഫർണിച്ചർ ഷോപ്പ് നടത്തുന്ന മുതലാളിയാണ്, അയാൾ തുണിക്കട തുടങ്ങി. തുണിക്കട തുടങ്ങിയിട്ട് ഈ സ്ത്രീനെല്ലാം അങ്ങ് ഏൽപ്പിച്ചു കൊടുത്തു. ഏൽപ്പിച്ചു കൊടുക്കുമ്പോഴേക്ക് ഇവരാടെ വലിയ വീട് വെക്കാനും തുടങ്ങി, ഇവൻ ഇടക്കിടക്ക് എന്ന് പറഞ്ഞാൽ തുണി പൊക്കി കൊടുക്കാനും തുടങ്ങി. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിഞ്ഞപ്പോൾ പൈസയില്ല, ഒന്നുമില്ല, കച്ചവടവും ഇല്ല, തുണിയും ഇല്ല, ഒന്നുമില്ല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളെയും തീർത്തിട്ടാണ് അവൻ മരിച്ചതെന്ന് പറയുന്നുണ്ട്. അല്ല, അവർ രണ്ടുപേരും മരിച്ചതെന്നും പറയുന്നുണ്ട്. പക്ഷെ അവരുടെ രണ്ടുപേരുടെയും പോക്ക് ശരിയല്ലായിരുന്നു. അതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എന്താ വെച്ചാൽ അവൾ നല്ല രീതിയിൽ അവനെ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെയും നല്ല രീതിയിൽ വിശ്വസിച്ചതായിരുന്നു. പക്ഷെ ഇവരിങ്ങനെ ചതിക്കുന്നത് അവർക്കും അറിയില്ല. ഏതായാലും ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടിരിക്കുകയാണ്. ഇനിയിപ്പോഴും കരഞ്ഞിട്ടും പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. ഇന്നലെ നമ്മുടെ ഒരു ചെങ്ങാതിക്കൊരു ഭീഷണി വന്നിട്ടുണ്ട്. ആ ഭീഷണിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫോട്ടോയും കാര്യങ്ങളും വാർത്തകളും എല്ലാം റിമൂവ് ചെയ്യണം, ഇല്ലെങ്കിൽ നിങ്ങൾ വിവരമറിയും എന്നുള്ള തരത്തിലാണ് എല്ലാവർക്കും ഭീഷണി വരുന്നത്. അതായത് ഞങ്ങൾ കള്ളന്മാരായിരിക്കാം, ഞങ്ങൾ ലക്ഷങ്ങൾ തട്ടിയവരായിരിക്കാം, പക്ഷേ ഞങ്ങളുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യണം, ഞങ്ങളുടെ വാർത്ത പോലും നിങ്ങളുടെ ചാനലിൽ കാണാൻ പാടില്ല എന്നാണ് പറയുന്നത്. എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ തരത്തെ പോയി കളിക്ക്. അതായത് നിങ്ങളിവിടെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതും നിങ്ങൾ ഇന്നലെ ഇപ്പോഴും വന്നത് എങ്ങനെയാണ്? ഇന്നലെ ഹെൽമെറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നത്. ഇതിന് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ മൊഴികൾ കൊടുക്കുമ്പോഴും നിങ്ങളുടെ ഫോട്ടോയും വീഡിയോസും ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പബ്ലിക്കിൽ വന്ന സംഭവമാണ്. ഇനി ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തോന്ന് കരഞ്ഞിട്ടും ഒരു കാര്യവുമില്ല, എവിടെ പോയി പറഞ്ഞിട്ടും കാര്യവുമില്ല. കാരണം എന്താ? നിങ്ങളൊരു വലിയ കേസിൽപ്പെട്ടവരാണ്. ആയുഷ്കാലം മുഴുവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇനിയൊരു പേരുണ്ടാകും. നിങ്ങൾ കണ്ടോളൂ, നിങ്ങളെ ശിക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഭർത്താക്കന്മാർ വരെ നിങ്ങളെ കൂടി ഉണ്ടാവില്ല. ഈ ഭർത്താക്കന്മാരും അതുപോലെ തന്നെ ബന്ധുക്കളും ഇവരെല്ലാം മേടിച്ച് തിന്നിട്ടുണ്ടാകും. പക്ഷെ ഒരെണ്ണം പോലും നിങ്ങളുടെ കൂടെ നിൽക്കത്തില്ല. നിങ്ങൾ ചിലപ്പോൾ ജയിലിൽ നിന്ന് വരുമ്പോഴേക്കും ഇവരൊക്കെ വേറെ കെട്ടിയിട്ടുണ്ടാവുമായിരുന്നു. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. കാരണം എന്താ? ഭാര്യ കളവ് കേസിൽ ജയിലിൽ പോയി, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാർ വേറെ കല്യാണം കഴിക്കുന്നത്. അതിലിപ്പോൾ എന്തെങ്കിലും പറയാൻ കഴിയുമോ? ഒന്നും പറയാൻ കഴിയില്ലല്ലോ. അതാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ മൂന്നെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോട്ടലി മൂഞ്ചിന്നേ ഞാൻ പറയുള്ളൂ. ഒരിക്കലും അവർ വിജയിച്ചു എന്ന് ഞാൻ പറയില്ല. അതായത് അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്നതിന് ഒരു വലിയ നഷ്ടം തന്നെയാണ്. അവരുടെ ഭർത്താവ് നഷ്ടപ്പെടും, മക്കൾ നഷ്ടപ്പെടും, അച്ഛനമ്മമാർ നഷ്ടപ്പെടും, ഇതൊക്കെ നഷ്ടപ്പെടും അവർക്ക്. അതായത് അവരെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ട് ജയിലിലാകും. തിരിച്ചു വന്നാൽ കൂടി ഒരാൾ പോലും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളെല്ലാവരും ആ ഹൈപ്പ് ബട്ടൺ ഒന്ന് അമർത്തണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.